സിവിൽ ഡിസൊബീഡിയൻസ്, അതായത് ഇവിടെയാണ് നിയമത്തെ നമ്മൾ മനസാക്ഷി വെല്ലുവിളിക്കുന്നത്. അതായത് വെല്ലുവിളിക്കുന്നത് അതായത് ലോകത്ത് കുറേ സൂപ്പർ ഹീറോസ് ഉണ്ട്.
നിയമത്തിനെ മനസാക്ഷി വെല്ലുവിളിക്കുന്നത്.
ഇവരുടെ ജീവിതത്തിൽ എന്താ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ചിലർ ലോകത്തെ സ്നേഹം കൊണ്ട് കീഴടക്കിയ ആൾക്കാരാണ്.
ഓക്കെ.
അപ്പോൾ ആ സ്നേഹത്തോട്, അതായത് ചെയ്യുന്ന ആൾക്ക് പ്രവൃത്തി തെറ്റ്, ഒരാൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റിനെ സ്നേഹത്തോടെ കീഴ്പ്പെടുത്തുക. അതേപോലെ തന്നെ അന്നത്തെ അന്ന് വരെ ഉണ്ടായിരുന്ന നിയമങ്ങളെ, അത് നിയമത്തിലെ അനീതികളെ ചോദ്യം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ ലാസ്റ്റ് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ് ചെയ്തത് സമൂഹത്തിൻ്റെ ഒരു പ്രഷർ കാരണം. രണ്ടാമത്തെ ആൾ ഇതേപോലെ തന്നെ വേറൊരു കൺട്രി ഭരിക്കാൻ ഭരിക്കാൻ വന്ന സമയത്ത് അവരുടെ ബയസ് പ്രകാരമുള്ള നിയമങ്ങൾക്ക് അത് അനീതിയാണെന്ന് തോന്നിയപ്പോൾ, അത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ അതിനെതിരെ പീസ്ഫുള്ളായിട്ട് ആക്ട് ചെയ്ത് അതിനെ ഫ്രീഡം നേടിയ ആളാണ്. അപ്പോൾ അതുപോലെ ഈ ലോകത്ത് കുറേ സൂപ്പർ ഹീറോസ് ഉണ്ട്, കുറേ സൂപ്പർ ഹീറോസ് ഉണ്ട്, സോഷ്യൽ ഹീറോസ് നമുക്ക് പറയാം. ഇവരൊക്കെ ലോകത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചത്, അതായത് അവരുടെ ജീവിതത്തിലെ മരണം കൊണ്ടും അതുപോലെ ജീവിതത്തിലെ വ്യത്യാസമായ ചിന്തകൾ കൊണ്ടും വ്യത്യാസമായ രീതികൾ കൊണ്ടുമാണ്. അത് അവരുടെ മനസാക്ഷി പ്രകാരം അവർ രൂപീകരിച്ച ഒരു കാര്യത്തിനെ ലോകത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെയൊന്നും നിയമത്തിനെ, അതായത് നിയമത്തിന് വെല്ലുവിളിക്കുകയാണ് മനസാക്ഷി എന്നുള്ളത്.